Bigg Boss Malayalam season 6 കുറച്ചു മുന്നേ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. റസ്മിൻ ചെയ്തത് റസ്മിന് ശരിയായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അർജുനോടും സിജോയോടും ചോദിക്കുന്നുണ്ട്. റസ്മിൻ ചെയ്തത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, ജാസ്മിന്റെ ഭാഗത്തല്ല റസ്മിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് സിജോ പറയുന്നുണ്ട്. ലാലേട്ടൻ അർജുനോട് ചോദിക്കുമ്പോഴും അർജുൻ പറയുന്നുണ്ട് റസ്മിന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന്. റസ്മിൻ ചെയ്തത് റസ്മിന് ശരിയായിട്ടാണോ തോന്നുന്നത് എന്ന് ചോദിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്. റസ്മിൻ എനിക്കിത് പറയുന്നതിൽ നല്ല വിഷമമുണ്ട് എന്ന് പറയുന്നിടത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. ജാസ്മിന് പരാതിയുണ്ടോ എന്ന് സംഭവം നടന്ന ദിവസം തന്നെ ബിഗ് ബോസ് ചോദിച്ചിരുന്നു. എനിക്ക് പരാതിയൊന്നും ഇല്ല എന്നാണ് അന്ന് ജാസ്മിൻ പറഞ്ഞത്. ഇന്ന് റസ്മിനെ ഷോയിൽ നിന്നും പുറത്താക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഓൾറെഡി ഇന്നൊരു എവിക്ഷൻ നടന്നിട്ടുണ്ട്. ശരണ്യാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ റസ്മിന് ചിലപ്പോൾ വാണിംഗ് കൊടുക്കുമായിരിക്കും. യെല്ലോ കാർഡ് കാണിച്ച് രണ്ടാഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേഷനിൽ ഇടാനാവും സാധ്യത. ലൈവ് വന്നാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുകയുള്ളൂ. റസ്മിൻ ചെയ്ത കാര്യം ഗൗരവമുള്ളതിനാൽ എന്തും സംഭവിക്കാം. റസ്മിനെ പുറത്താക്കാനും പുറത്താക്കാതിരിക്കാനും സാധ്യതയുണ്ട്.